Attingal കച്ചേരി നട ബി ടി എസ് റോഡ് തകർന്നു. ദേശീയപാതയിൽ നിന്നും chirainkeezhu, കൊല്ലമ്പുഴ, കടക്കാവൂർ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാതയാണ് തകർന്നത്. കാൽനട യാത്രക്കാർക്ക് പോലും ദുരിതങ്ങൾ സൃഷ്ടിച്ച് റോഡിൽ പല സ്ഥലങ്ങളിലും വൻ കുഴികൾ രൂപപ്പെട്ട് കഴിഞ്ഞു.
ഹൃദയഭാഗമാണ്. കൂടി മറിഞ്ഞ ഒരു അര കിലോമീറ്ററിനുള്ളിൽ കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇത്രയും വൃത്തികേടായി കിടക്കുന്ന, പരമ കഷ്ടമാണ്. ഇവിടെ അനേകം വാഹനങ്ങൾ ഈ ഈ കുഴിയിലൊക്കെ വീഴുകയും വലിയ അപകടങ്ങൾ ഉണ്ടാകും. ഞാൻ കൺ- കാണുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും ഏ, നികൃഷ്ടമായി പോയി എന്നുള്ളതാണ് ഹൃദയഭാഗത്തുണ്ടാവുന്ന കാര്യം.
ആലങ്കോട് ഭാഗത്തു നിന്നും Government Girls Higher Secondary School, Town U P S, DIET എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള സ്കൂൾ ബസ്സുകളടക്കം നിത്യവും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്.
നടക്കാൻ ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത ഒരു സ്കൂളുണ്ട്, എല്ലാ സ്ഥാപനങ്ങളുള്ള ഏരിയയാണ്. ഇവിടെ ഒരു ഒരു കുട്ടികൾ കൊണ്ട് എത്ര കുട്ടികൾ മറിഞ്ഞവിടെ വീണ സ്ഥലമാണ്. ബൈക്കിൽ വരുന്ന യാത്രക്കാർക്ക് പോലും പോകാൻ പറ്റില്ല. ഇവിടെ ഏഹ്, ഇവിടെ നിയമപാലന്മാർ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ സമരങ്ങൾ നടത്തിയിട്ട് എന്തെല്ലാം ചെയ്തിട്ടും ഇവിടെ ഒരു ഒരു മുന്നോട്ടവും ഇത് ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ എന്തെങ്കിലും മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ കഴിഞ്ഞ് ഈ റോഡ് റെഡിയാ ശരിയായി തരണമെന്നാണ് ജന ജനങ്ങളെ അഭ്യർത്ഥന.
ടാറിളകി മാറി വൻ കുഴികൾ രൂപപ്പെട്ടത് കാരണം ഇരുചക്ര വാഹന യാത്രികർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. അപകടങ്ങൾ നിത്യസംഭവമാകുന്ന ഈ റോഡിൽ അധികൃതർ ഇടപെട്ട് എത്രയും വേഗം കുഴികൾ അടയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.